പണ്ടുകാലത്തൊക്കെ നമ്മുടെ നാടിനെ ഭരിച്ചിരുന്നത് പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും മുഗളന്മാരും ഒക്കെ ആയിരുന്നു. അവർ അന്നം തേടി നമ്മുടെ നാട്ടിലേക്കായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ട് നമ്മുടെ മക്കൾ അന്യവിദേശ രാഷ്ട്രങ്ങളിൽ പോയി പണിയെടുത്ത് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് സമ്പാദിച്ച് കൊണ്ടുവരുന്ന ആ നേട്ടങ്ങളാണ് ഇന്ന് നമ്മുടെ ഈ കൺമുമ്പിൽ കാണുവാൻ കഴിയും. നമുക്കറിയാം, അവര് ഉടുതുണി മുറുക്കി ഉടുത്തുകൊണ്ടാണ് അവിടെ സമ്പാദിച്ച് വളരെയധികം വിഷമ വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഇപ്പൊ ഹസനാജിയൊക്കെ പറഞ്ഞ പോലെ ഇവിടെ അമ്പര ചുംബരങ്ങളായ ബിൽഡിങ്ങുകളും മറ്റുള്ളതുമൊക്കെ ഉയർന്നു വരാൻ കാരണം നമ്മുടെ പാവപ്പെട്ട പ്രവാസികളൊക്കെ നാടണയാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ ഞാനൊക്കെ അത്തരത്തിലുള്ള ഒരാളാണ്. ഏകദേശം മുപ്പത് വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച് തിരിച്ചു വന്നതാണ്. ഇപ്പോൾ ഇവിടെ തിരിച്ചു വന്നപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ ഒന്ന് അന്വേഷിച്ചു, ഇവിടെ തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ് എന്താണെന്ന്. നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നേരത്തെ എനിക്ക് തോന്നുന്നത് അസീസ് സാഹിബോ മറ്റോ ആരോ പറഞ്ഞു കേട്ടു, വി എസ് അച്യുതാനന്ദനെ അലി സാർ അല്ലേ, ആ വി എസ് അച്യുതാനന്ദനെ പോലെയൊക്കെ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഹസൻ സാഹിബൊക്കെ ഇപ്പോൾ അതിൻ്റെ ഈ ബിൽഡിംഗ് ഓണേഴ്സ് ഒരു പുതിയൊരു സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തലപ്പത്തുകാരന്മാരോടൊക്കെ അന്വേഷിച്ചു, എന്തെങ്കിലും ഒരു പേരിനൊരു ജോലി വേണമല്ലോ. അപ്പം എല്ലാവരും പറയും, ഈ ഒന്നും മുണ്ടണ്ട, ഇപ്പം മുണ്ടാണ്ടിരിക്കണതാണ് ഉചിതം, ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് മാറട്ടെ. പിന്നെ ഒന്ന് രണ്ട് കൂട്ടുകാരനോട് പറഞ്ഞു, ഇപ്പൊ പറ്റിയൊരു ബിസിനസ് ഉണ്ട്, വലിയ മുതൽ മുടക്കില്ല, ഒരു ഇരുമ്പിന്റെ കസാലയും വാങ്ങുക, ഒരു ഇരുമ്പിന്റെ ഡെസ്കും, എന്നിട്ട് അതൊരു റൂമിലെടുത്തിടുക, വല്ല മലപഞ്ചരക്ക് വ്യാപാരമോ എന്തെങ്കിലും ഒരു ബോർഡ് വെക്കുക, എന്നിട്ട് എത്രയാണോ ഒരു ദിവസം വരുന്നത് അത് അന്നക്കന്ന് വിൽക്കുക, എന്നിട്ടൊരു മാസം കഴിഞ്ഞിട്ട് അതിന്റെ ലാഭനഷ്ടം എഴുതിയിടുക, എത്ര നഷ്ടം വരുന്നുണ്ട് എത്ര ലാഭം വരുന്നുണ്ട്. ഒരു രണ്ട് മാസം ഇങ്ങനെ പോകുമ്പോൾ ഇതിന്റെ ഈ നഷ്ടം നിനക്ക് പിടികിട്ടും, പക്ഷെ വലിയൊരു നഷ്ടം വരില്ല. നേരെ മറിച്ച് മറ്റുള്ളൊരു ബിസിനസ്സിലേക്ക് ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ മഹാമോശമാണ്. അതിമനോഹരമായ അലനല്ലൂരിൻ്റെ തീരത്ത് പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച പ്രൗഢോജ്വലമായ ഈ സ്നേഹ സംഗമത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ മുഹമ്മദ് അലി സാർ സ്വാഗതം ചെയ്തുകൊണ്ട് വളരെ ഗഹനമായ ഒരു പ്രസംഗം കാഴ്ചവെച്ച് നമ്മെ എല്ലാവരെയും കയ്യിലെടുത്ത ഷറഫുദ്ദീൻ സാർ, അതുപോലെ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ ലിയാഖത്ത് അലി സാർ, വ്യത്യസ്ത വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽപ്പെട്ട പലരും ഇവിടെ പല പ്രഭാഷണങ്ങളും നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെച്ചു. അതുപോലെ തന്നെ ഇവിടെ വേദിയിൽ നമ്മുടെ ബഹുമാന്യനായ Hasan Haji sir, building owners ഗ്രൂപ്പിൻ്റെ തലവൻ, അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഈ പരിപാടിക്കെത്തി നമ്മോടൊപ്പം ഇത് കഴിയുന്നത് വരെയും അദ്ദേഹത്തിൻ്റെ പ്രായത്തെ പോലും വകവെക്കാതെ നമ്മോടൊപ്പം ഒരുമിച്ച് ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെയൊക്കെ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് തന്നെയാണ്.
ഒരുപാട് പ്രസംഗങ്ങൾ കേട്ട് തഴമ്പിച്ച് ഭക്ഷണം കഴിക്കാണ്ട് വിശന്നിരിക്കുന്ന നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയൊരു പ്രസംഗം കാഴ്ചവെക്കുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രയാസം അനുഭവിക്കുന്ന പ്രവാസിയും പ്രതിസന്ധിയിലായ നാടും എന്നൊരു വിഷയത്തിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾ ഒരു പ്രസംഗം കേൾക്കാനുള്ള ആ ഒരു മൂഡിലല്ല. പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം, ഈ അന്നം തേടിയുള്ള യാത്ര അത് മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ തന്നെ നാട്ടിൽ സംജാതമായിട്ടുണ്ട്. ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നമ്മൾ നമ്മളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി യാത്രയായിട്ടുണ്ട്. അത്തരത്തിലുള്ളവരാണ് പ്രവാസികൾ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാടിനെ ഭരിച്ചിരുന്നത് പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും മുഗളന്മാരും ഒക്കെ ആയിരുന്നു. അവർ അന്നം തേടി നമ്മുടെ നാട്ടിലേക്കായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ട് നമ്മുടെ മക്കള് അന്യവിദേശ രാഷ്ട്രങ്ങളിൽ പോയി പണിയെടുത്ത് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് സമ്പാദിച്ച് കൊണ്ടുവരുന്ന ആ നേട്ടങ്ങളാണ് ഇന്ന് നമ്മുടെ ഈ കൺമുമ്പിൽ കാണുവാൻ കഴിയുന്നത്. ഞാനും ഒരു പ്രവാസിയായിരുന്നു. നമുക്കറിയാം, അവര് ഉടുതുണി മുറുക്കി ഉടുത്തുകൊണ്ടാണ് അവിടെ സമ്പാദിച്ച് വളരെയധികം വിഷമ വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഇപ്പൊ ഹസനാജിയൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഈ അമ്പര ചുംബരങ്ങളായ ബിൽഡിങ്ങുകളും മറ്റുള്ളതുമൊക്കെ ഉയർന്നു വരാൻ കാരണം നമ്മുടെ പാവപ്പെട്ട പ്രവാസികളാണ്. അവർ അവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല, പക്ഷേ നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടി വളരെയധികം യാതനകളും ത്യാഗങ്ങളും സഹിച്ചുകൊണ്ടാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇന്ന് ആ അവസ്ഥക്കൊക്കെ കുറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പഴയകാല പ്രവാസികളൊക്കെ നാടണയാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ ഞാനൊക്കെ അത്തരത്തിലുള്ള ഒരാളാണ്. ഏകദേശം മുപ്പത് വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച് തിരിച്ചു വന്നതാണ്. ഇപ്പൊ ഇവിടെ തിരിച്ചു വന്നപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ ഒന്ന് അന്വേഷിച്ചു, ഇവിടെ തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ് എന്താണെന്ന്. നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നേരത്തെ എനിക്ക് തോന്നുന്നത് അസീസ് സാഹിബോ മറ്റോ ആരോ പറഞ്ഞു കേട്ടു, വി എസ് അച്യുതാനന്ദനെ അലി സാർ തോന്നുന്നുണ്ട് അല്ലേ? ആ വി എസ് അച്യുതാനന്ദനെ പോലെയൊക്കെ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളത്. ഇപ്പൊ ഹസൻ സാഹിബൊക്കെ ഇപ്പൊ അതിന്റെ ഈ ബിൽഡിംഗ് ഓണേഴ്സ് ഒരു പുതിയൊരു സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തലപ്പത്ത് ഇങ്ങനെ വിലസാണ് അതിന്റെയൊക്കെ ഇതില്. അപ്പൊ ഞാൻ എനിക്കൊരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്, ഞാൻ എനിക്ക് മൂപ്പരെ പരിചയമുണ്ട്, ഞാൻ കോട്ടപ്പാടത്താണ്. അപ്പോ അതിൽ ഞാനിങ്ങനെ കൂട്ടുകാരന്മാരോടൊക്കെ അന്വേഷിച്ചു, എന്തെങ്കിലും ഒരു പേരിനൊരു ജോലി വേണമല്ലോ. അപ്പം എല്ലാവരും പറയും, ഈ ഒന്നും മുണ്ടണ്ട, ഇപ്പം മുണ്ടാണ്ടിരിക്കണതാണ് ഉചിതം, ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് മാറട്ടെ, പിന്നെ ഒന്ന് രണ്ട് കൂട്ടുകാരനോട് പറഞ്ഞു, ഇപ്പൊ പറ്റിയൊരു ബിസിനസ് ഉണ്ട്, വലിയ മുതൽ മുടക്കില്ല, ഒരു ഇരുമ്പിന്റെ കസാരയും വാങ്ങുക, ഒരു ഇരുമ്പിന്റെ ഡെസ്കും, എന്നിട്ട് അതൊരു റൂമിലെടുത്തിടുക, വല്ല മലപഞ്ചരക്ക് വ്യാപാരമോ എന്തെങ്കിലും ഒരു ബോർഡ് വെക്കുക, എന്നിട്ട് എത്രയാണോ ഒരു ദിവസം വരുന്നത് അത് അന്നക്കന്ന് വിൽക്കുക, എന്നിട്ടൊരു മാസം കഴിഞ്ഞിട്ട് അതിന്റെ ലാഭനഷ്ടം എഴുതിയിടുക, എത്ര നഷ്ടം വരുന്നുണ്ട് എത്ര ലാഭം വരുന്നുണ്ട്. ഒരു രണ്ടു മാസം ഇങ്ങനെ പോകുമ്പോൾ ഇതിന്റെ ഈ നഷ്ടം നിനക്ക് പിടികിട്ടും, പക്ഷെ വലിയൊരു നഷ്ടം വരില്ല. നേരെ മറിച്ച് മറ്റുള്ളൊരു ബിസിനസ്സിലേക്ക് ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ മഹാമോശമാണ്. കാരണം ഗൾഫിന്റെ ഗൾഫിലെ പ്രവാസികൾ ഇപ്പോൾ വളരെ പ്രയാസത്തിലാണ്. അവർക്ക് ഓരോരോ അവിടുത്തെ ഓരോരോ നിയമങ്ങൾ കാരണം തന്നെ ഇന്ന് നാട്ടിലേക്ക് പണത്തിന്റെ ഒഴുക്കുകൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നാട്ടിലുള്ള അതിനോടനുബന്ധിച്ച് നാട്ടിലുള്ള ഈ പ്രയാസങ്ങളും ഇപ്പൊ ഒന്നൊരു ബിസിനസ്സിനോ അതിനൊന്നും പറ്റിയൊരു അന്തരീക്ഷത്തിലല്ല ഇപ്പോ നമ്മളിവിടെ ഉള്ളത്. അപ്പം കഴിയണതും പരമാവധി സൂക്ഷിച്ചുകൊണ്ട് മെല്ലെ ജീവിച്ചു പോവുക എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ്. പുതുതായിട്ടൊരു ബിസിനസ്സിനൊക്കെ ഒന്നും ഇപ്പം ഇറങ്ങാൻ പറ്റിയ ഒരു സന്ദർഭമല്ല. പ്രവാസത്തിലേക്ക് നമ്മൾ മക്കളെയൊക്കെ വിടുമ്പോൾ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ നീറി നീറി അവിടെ നമ്മളെ മക്കളൊക്കെ വളർന്ന് വലുതപ്പെടുത്ത കാലത്ത് പത്രത്തിലൊരു കാദിമ എന്നുള്ള ഒരു സ്ത്രീന്റെ ഒരു കഥ വായിക്കാനിടയായി. അവരൊരു ആഫ്രിക്കക്കാരിയാണ്. ഏകദേശം മുപ്പത് വർഷം അവിടെ വീട്ടുജോലി ചെയ്തിട്ട് തൻ്റെ മകനെ ഒരു പൈലറ്റാക്കണമെന്നായിരുന്നു അവർക്ക് ആഗ്രഹം. അതിന് കഠിന അധ്വാനം ചെയ്തിട്ട് ആ വീട്ടിൽ ജോലി ചെയ്ത് അവസാനം ആ മകന് ആ ഒരു നിലവിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം മുപ്പത് വർഷം കഴിഞ്ഞിട്ട് അവര് വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ജോലി റിട്ടയർമെന്റ് ചെയ്ത് നാട്ടിലേക്ക് പോകുമ്പോൾ ആ ഫ്ലൈറ്റ് കമ്പനി ആ അമ്മക്കൊരു സർപ്രൈസ് കൊടുത്തു. ആ മകനെ പൈലറ്റായിട്ട് അയച്ച വിമാനത്തിലാണ് അവരെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടായിരിക്കും. ഒരു രസകരമായ കഥയാണ്. കാരണം മുപ്പത് ദിവസം തൻ മുപ്പത് വർഷക്കാലം തൻ്റെ മകന് വേണ്ടി ജീവിച്ച ആ അമ്മ അവസാനം ആ മകൻ ഓട്ടിയ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അവസരം അവർക്ക് സംജാതമായി എന്നുള്ളതാണ്. അപ്പോൾ ഓരോ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ മനസ്സിൽ ഇതാണ് ഉള്ളത്. കാരണം തൻ്റെ മകൻ തന്നെക്കാൾ ഉയർന്ന നിലവാരത്തിലെത്തണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ പ്രവാസിയും ഇന്ന് അവരുടെ ജീവിതം അവിടെ ജീവിച്ചു പോരുന്നത്. ഞാൻ കൂടുതലായിട്ട് അക്കാര്യത്തിനെ കുറിച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാരണം എനിക്കറിയാം, നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം, ഒക്കെ ഭക്ഷണത്തിന് വിശന്നിരിക്കുകയാണ്. നമ്മുടെ വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ സമർപ്പിച്ചത്. അഷ്റഫ് ഷറഫുദ്ദീൻ സാറിൻ്റെ ആ ഒരു സ്വാഗത പ്രസംഗം തന്നെ നമ്മളെല്ലാവരെയും കോരിത്തരിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നന്ദി പറയുക എന്നുള്ള ഒരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്ത് നമ്മോട് സംസാരിച്ച ബഹുമാന്യനായ ഷറഫുദ്ദീൻ സാറിനെ ഞാൻ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പിന്നെ അതിനുശേഷം വന്ന പ്രസംഗികന്മാർ, ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച നമ്മുടെ ലിയാഖത്ത് അലി സാർ പ്രസംഗകല എന്ന വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് വളരെയധികം മനോഹരമായി കൊണ്ട് സംസാരിച്ചു. തീർച്ചയായിട്ടും അതിൽ നിന്ന് പാഠം ഹസനാജി അടക്കം ഉൾക്കൊണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊക്കെ അത്തരത്തിലുള്ള ഞാനൊരു പ്രസംഗ വൈഭവമുള്ള ആളൊന്നല്ല. വെറുതെ മുഹമ്മദ് അലി സാർ വെറുതെ ഓരോന്നിങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നുള്ളൂ. ഞാനും ഷറഫുദ്ദീൻ സാറും എനിക്ക് വന്ന ഞങ്ങൾ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൽ ഒരുമിച്ചാണ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ ഷറഫുദ്ദീൻ സാർ അതിൽ കുറച്ച് ഒന്നുകൂടി ഉഷാറായി. കാരണം വളരെ കെയറായിട്ട് അദ്ദേഹം അത് എടുത്തത് കൊണ്ട് അദ്ദേഹം നല്ലൊരു പ്രാസംഗികനായിട്ട് മാറി. എങ്കിലും ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ടും ഇപ്പം ഈ മൈക്കിൻ്റെ മുമ്പിലൊന്നും നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പം ഈ മൈക്ക് എന്തെങ്കിലും ചെയ്തിട്ടൊന്നുമല്ല, പക്ഷെ ഇതിൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഭയം, അത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ചു വന്ന വാക്കുകൾ എനിക്ക് പഠിച്ചു വന്നാൽ ഇവിടെ പറയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നത് എന്താ വെച്ചാൽ എടുത്ത് പറയുന്നൊരു സ്വഭാവക്കാരനാണ് ഞാൻ. ഷറഫുദ്ദീൻ സാറിന് അങ്ങനെയല്ല, പഠിച്ചു വന്ന് നന്നായിട്ട് പ്രസംഗിക്കാനുള്ളൊരു കഴിവ് അയാൾക്കുണ്ട്. എന്നിന്ന് വ്യത്യസ്തനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വാഗതം മനോഹരമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്ത ഷറഫുദ്ദീൻ സാറിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വളരെയധികം ദൂരത്തുനിന്ന് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന കൊടുങ്ങല്ലൂരിൽ നിന്ന് രാവിലെ കാലത്ത് പുറപ്പെട്ട് ഇവിടെ എത്തി ഈ മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ ലിയാഖത്ത് ലിയാഖത്ത് അലി സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യമെന്ന വിഷയത്തിനെ കുറിച്ചിട്ട് ആ ഭാഗത്ത് നിന്ന് തന്നെ വന്ന നമ്മുടെ ഇബ്രാഹിം കുട്ടി സാർ, അദ്ദേഹത്തിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ സ്വന്തം പേരിലും അതേപോലെ തന്നെ ഈ സംഗമത്തിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലെ യുവാവായ ബീരാൻകുട്ടി സാഹിബ്, അദ്ദേഹം എന്താണ് പ്രസംഗിച്ചതെന്ന് ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് മറ്റൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കേണ്ടതുണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കുറച്ചു നേരം വിട്ടു നിന്നു. അതുപോലെ തന്നെ റഹീം സാറ് തലശ്ശേരി കണ്ണൂർ ഭാഗത്ത് നിന്ന് വളരെയധികം ത്യാഗം സഹിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന അജയ് സാർ, രാജീവ് സാറ്, അതേപോലെ തന്നെ ഹുസൈൻ മുർക്കനാട്, പിന്നെ ഇവിടെ അസീസ് സാർ അസീസ് സാർ വേദിയിലിരിക്കൊണ്ട് അറിയില്ല. പിന്നെ ഇതിനെ ഈ ഒരു പരിപാടിയെ അതിമനോഹരമായി കൊണ്ട് നയിച്ച നമ്മുടെ ബഹുമാനനായ അധ്യക്ഷന് മുഹമ്മദ് അലി സാറ് വിട്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പ്രസംഗം കയ്യിലെടുത്ത് നിങ്ങളൊക്കെ തിരസ്കരിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടില്ല, കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അലി സാറ്. അദ്ദേഹം ഒരു ട്രെയിനറാണ്. നമുക്കൊക്കെ ഒരുപാട് പ്രചോദനങ്ങളുള്ള പ്രസംഗങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കാനുണ്ട്, ഗ്രഹിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ നാട്ടുകാരായിട്ടുള്ള എനിക്ക് തോന്നുന്നത് മുഹമ്മദ് സാറിൻ്റെ യൂസുഫ് ഖാ, ഹസൻ ഹാജി, അതുപോലെ തന്നെ ഇദ്ദേഹം ഈ പാട്ടുപാടി, ഇദ്ദേഹമാണോ നേരത്തെ പ്രസംഗിച്ചത്? ആ, ഒരു പ്രാസംഗികനല്ല, പക്ഷേ ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട് എന്ന് പറയുന്നു അദ്ദേഹം, അല്ലേ? നിങ്ങളല്ലേ? അതെ, ആ അത് വേറെ ആളാ. ആ അദ്ദേഹം പക്ഷേ കേൾവി എന്നാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഒരു ശ്രോതാവുക എന്നുള്ളത് വളരെയധികം ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. ഓരോ വ്യക്തികളിൽ നിന്നും നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ചെറിയ സംഭവമൊന്നുമല്ല. കാരണം ഒരു അതിൽ അതിൽ നിന്ന് നമുക്ക് പിന്നെ പിന്നീട് കൂടുതൽ ഇപ്പം ഇന്ന് ഞാനിപ്പം പ്രവാസ മറ്റേ ഇവിടെ പ്രസംഗിക്കാൻ വരുമ്പോൾ ഇന്ന് രാവിലെ എനിക്ക് കിട്ടി, ഞാനിപ്പോൾ വിട്ടുപോയതാണ്. ഇപ്പം ഈ പണ്ട് കാലത്തൊക്കെ ഇപ്പം നമ്മൾ ഗൾഫിലേക്ക് പോണത് നമ്മൾ അന്നത്തിന് വേണ്ടിയിട്ടുള്ളൊരു പടയോട്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ വിഷയത്തിലേക്ക് ഞാനത് മറന്നുപോയതാണ്. ഇന്ന് രാവിലെ എനിക്ക് ഞാൻ അവിടെ ഒരു ക്ലാസ് കേട്ടതാണത്. കാരണം ഇന്ന് പ്രവാസികൾ പോകുന്നത് നമ്മളെ കൂടുതൽ ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ ആ കഞ്ഞിയും ചമ്മന്തിയും അതിൽ നിന്നൊന്ന് ചോറാക്കാനും മൂന്ന് നേരം കഞ്ഞി കുടിച്ചിരുന്ന വീടുകളായിരുന്നു നമ്മുടെയൊക്കെ. അതിൽ നിന്നൊന്ന് നമുക്കൊരു മാറ്റം, ഒരു നേരമെങ്കിലും ചോറ് എൻ്റെ കുട്ടികൾക്ക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് രക്ഷിതാക്കന്മാർ അന്ന് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയിരുന്നത്, അല്ലെങ്കിൽ കപ്പലിലൊക്കെ യാത്ര ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഓലമേഞ്ഞ കുടിലുകളിൽ നിന്ന് ഒരു ഓട്ടുവര, അല്ലെങ്കിൽ ആ ഓട്ടുവരയിൽ നിന്നൊരു ടെറസ്. ഇന്നിപ്പം ടെറസിൻ്റെ മുകളിൽ ഓടായി. ഇന്നിപ്പോൾ വളരെ ലക്ഷറി ലൈഫ് നോക്കിയിട്ടാണ് ഇന്ന് എന്നത്തെ കാലത്ത്. അതുപോലെ തന്നെ ആട്ടുകല്ല്, അമ്മിക്കല്ല്, ഇതൊക്കെ പണ്ടത്തെ കാലത്ത് ഇപ്പം ഇന്നത്തെ തലമുറക്ക് ഇതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അതൊക്കെ മാറി അതിനൊക്കെ പകരം ഇന്ന് ഗ്രൈൻഡറും വാഷിംഗ് മെഷീനും ഇതൊക്കെ പാടായി ഇങ്ങനെ ലക്ഷറി ലൈഫിനും വേണ്ടിയിട്ടാണ് ഇന്നൊരു ഗൾഫ് ജീവിതം നമ്മളെ ഇടയിൽ വരുന്നത്. അപ്പൊ ഇത്തരം പ്രസംഗങ്ങളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഓരോരോ വാക്കുകൾ നമുക്ക് കിട്ടും. ഈ കിട്ടുന്നതനുസരിച്ച് നമുക്ക് പറയാനുള്ള ഒരു കഴിവ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ പ്രസംഗകല എന്നുള്ളത് ചെറിയൊരു കലയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും അതിന് ഞങ്ങൾക്ക് വേണ്ട പരിഗണനയും പ്രോത്സാഹനവും ഒക്കെ ചെന്നിട്ട് തന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പിന്നീട് സംസാരിച്ച റഹീം സാറ്, വീരാൻകുട്ടി സാഹിബ്, ഹസൻ സാഹിബ്, ആശംസാ പ്രസംഗങ്ങൾ അർപ്പിച്ച ഒട്ടനവധി അജേഷ് അജയ് സാറിന്റെ പ്രസംഗം ഞാൻ കേട്ട് അജയ് സാറിന്റെ പ്രസംഗത്തിലാണ് ഞാൻ പോയത്. അദ്ദേഹമൊക്കെ പ്രസംഗത്തിൽ വളരെയധികം ഒരുപാട് ഉയരങ്ങളിലെത്തിയിട്ടുണ്ട്. ഇപ്പം പഴയ പോലെയല്ല, നന്നായിട്ട് പ്രസംഗിക്കാനുള്ള ഒരു കഴിവ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും തലശ്ശേരി കണ്ണൂർ ഭാഗത്ത് നിന്നൊക്കെ ഇത്തരം ഒരു പരിപാടി ഇവിടെ അലനല്ലൂർ വെച്ച് സംഘടിപ്പിച്ചപ്പോഴും അദ്ദേഹം വളരെയധികം ത്യാഗപൂർണമായിട്ട് അവിടെ എത്തിച്ചേർന്നത്.
അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഉള്ള ഒരു ത്യാഗം സഹിക്കാൻ ഇവർ തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ, ഇത്തരം എനിക്ക് നാല് പേരോട് എണീറ്റ് നിന്നുകൊണ്ട് നന്നായി സംസാരിക്കണം, ആ ഒരു കഴിവ് എന്നിൽ ആർജിതമാക്കണം എന്നുള്ള ആ ഒരു ഉത്തമ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഏതാണെങ്കിലും ഇവിടെ വളരെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വളരെ ക്ഷമയോടുകൂടി കാത്തിരുന്ന ഈ നാട്ടുകാരുടെ ഷറഫുദ്ദീൻ സാറിൻ്റെ ഉമ്മ പ്രായത്തെയൊന്നും വകവെക്കാതെ, അതുപോലെ തന്നെ മറ്റ് സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥികൾ ഈ പരിപാടിക്ക് വേണ്ടി ഇതിനു വേണ്ടി ഈ വേദി വിട്ടുതന്ന ഇതിൻ്റെ ഓണർ, ഇവിടെ നമുക്ക് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തു തന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇനി ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല, സാധനം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യനായ അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ ആദ്യത്തെ സെഷൻ നമ്മൾ ഇപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഭക്ഷണത്തിന് ശേഷം അടുത്ത പരിപാടി തുടങ്ങുന്നതായിരിക്കും. എന്നെ ശ്രമിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.